പാനൂർ ബോംബ് നിർമ്മാണ കേസിൽ അഞ്ച് പ്രതികളുടെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. തലശ്ശേരി അഡീഷണൽ ചീഫ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് അരുൺ, സബിൻലാൽ, അതുൽ, സായൂജ്, അമൽബാബു എന്നിവർ ജാമ്യാപേക്ഷ നൽകിയത്. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് അറിവില്ലെന്നും സംഭവം അറിഞ്ഞ് ഓടിയെത്തിയവരെന്നുമാണ് പ്രതികളുടെ വാദം. പോലീസ് വാദങ്ങൾ ഖണ്ഡിക്കാൻ വേണ്ടിയാണ് ഇവർ ജാമ്യാപേക്ഷയുമായി രംഗത്ത് വന്നത്. അതേസമയം എല്ലാവർക്കും ബോംബുണ്ടാക്കുന്ന വിവരം അറിയാമായിരുന്നുവെന്നാണ് പോലീസ് റിപ്പോർട്ട്. ബോംബുകൾ ഒളിപ്പിച്ചെന്നും തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്നെത്തിച്ചു എന്നതിൽ കൃത്യമായ സൂചന പോലീസിന് കിട്ടിയെന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ പോലീസ് പ്രതികളുടെ ജാമ്യാപേക്ഷയെ എതിർക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അതേസമയം യു ഡി എഫ് നേതാക്കൾ ഇന്ന് പാനൂർ സന്ദർശിക്കും. ബോംബ് സ്ഫോടന സ്ഥലവും സന്ദർശിക്കും. സ്ഫോടന കേസ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണമെന്ന ആവശ്യവുമായി യു ഡി എഫ് രംഗത്തെത്തിയിരുന്നു. ഈ ആവശ്യമുന്നയിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. U D F Vadakara parliament തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് പരാതി നൽകിയത്. പോലീസ് വ്യക്തമായ അന്വേഷണം നടത്താത്ത സാഹചര്യത്തിലാണ് പ്രത്യേക അന്വേഷണം ആവശ്യപ്പെടുന്നതെന്ന് യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി. തോൽവി ഭയന്ന് സി പി എം ആയുധം സംഭരിക്കാൻ ശ്രമം തുടങ്ങിയതായും വോട്ടെടുപ്പിൽ നിന്ന് ജനങ്ങളെ അകറ്റാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നുവെന്നും യു ഡി എഫ് ആരോപിച്ചു. പാനൂരിൽ ബോംബ് സ്ഫോടനം കുടിപ്പകയുടെ ഭാഗമാണെന്നും പിന്നിൽ രാഷ്ട്രീയമല്ലെന്നുമാണ് സി പി എമ്മിന്റെ ആരോപണം. പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട ഡിവൈഎഫ്ഐ പ്രവർത്തകർ രക്ഷാപ്രവർത്തകരാണെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. എന്നാൽ കേസിൽ അറസ്റ്റിലായ പന്ത്രണ്ട് പ്രതികളും സി പി ഐ എം പ്രവർത്തകരാണ്. അതിനിടെ പാനൂരിൽ ബോംബ് നിർമ്മിക്കാനുള്ള സ്റ്റീൽ പാത്രങ്ങൾ വാങ്ങിയത് കല്ലിക്കണ്ടിയിൽ നിന്നാണെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രതികളായ ഷിജാൽ, ഷബിൻലാൽ എന്നിവരാണ് കല്ലിക്കണ്ടിയിൽ നിന്ന് ബോംബ് നിർമ്മാണ വസ്തുക്കൾ വാങ്ങിയതെന്നും വ്യക്തമായി. ഷിജാൽ ഡിവൈഎഫ്ഐ ഭാരവാഹിയാണ്. സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്നാണ് എത്തിച്ചതെന്ന് സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണ്. ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ പാനൂരിൽ ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ പാനൂരിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ എട്ട് സ്റ്റീൽ ബോംബുകൾ കണ്ടെടുത്തിരുന്നു. കൂടുതൽ ബോംബുകൾ നിർമ്മിച്ചിട്ടുണ്ടാകാമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ബോംബ് നിർമ്മാണ സാമഗ്രികൾ സ്ഥലത്തു നിന്ന് മാറ്റിയതായി പോലീസ് സൂചിപ്പിക്കുന്നു. പ്രതികൾ ബോംബ് നിർമ്മിച്ചത് രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ടാണെന്ന പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് മുഴുവൻ പ്രതികൾക്കും അറിവുണ്ടായിരുന്നു. ഡിവൈഎഫ്ഐ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ തെളിവ് നശിപ്പിക്കാനും ശ്രമിച്ചു. ഡിവൈഎഫ്ഐ കുന്നോത്തുപറമ്പ് യൂണിറ്റ് സെക്രട്ടറി ഷിജാലാണ് മുഖ്യ ആസൂത്രകനെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു.